വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ വരുന്ന ഒരു ഉത്സവമാണ് തൃക്കാർത്തിക. ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ചയാണ് തൃക്കാർത്തിക വരുന്നത്. ഭവനങ്ങൾ വൃത്തിയാക്കി ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയെ ഭജിച്ച് ഒരുപാട് ദീപങ്ങൾ കൊളുത്തിയാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ഈ ദിവസം പൗർണമിയും കാർഷിക വിളവെടുപ്പിന് പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ്. ത്രിസന്ധ്യാ സമയത്ത് നിലവിളക്കുകളും മൺവിളക്കുകളുമൊക്കെ കൊളുത്തി മഹാലക്ഷ്മിയെ വരവേൽക്കാം. മാവ് വിളക്കുണ്ടാക്കി അഷ്ടലക്ഷ്മിമാരെ സങ്കല്പിച്ചും ദീപങ്ങൾ കൊളുത്താം. അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും പുണ്യമാണ്. നിവേദ്യമായി തെരളിയപ്പം, കിഴങ്ങ് വർഗ്ഗങ്ങൾ വേവിച്ചത്, കരിക്ക് എന്നിവ സമർപ്പിക്കാം. കുബേര ഭഗവാന് വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് മൂന്ന് നെയ്വിളക്ക് കൊളുത്തുന്നത് സൗഭാഗ്യങ്ങൾ കൈവരുന്നു. പണ്ടൊക്കെ കാർത്തികയ്ക്ക് വാഴത്തട കൊണ്ട് മനോഹരമായി മുറ്റത്ത് വിളക്കിടുകയും മുറ്റത്തും തൊടികളിലുമൊക്കെ തന്നെ വലിയ പന്തങ്ങൾ കൊളുത്തി വൃക്ഷലതാദികൾക്കും കാണാനായി ദീപങ്ങൾ വെക്കുമായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭൂമിയിലെ തിന്മകളും ദുരിതങ്ങളും എല്ലാം തന്നെ നീങ്ങി നന്മയും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് സങ്കല്പം.